ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ ശിശുദിനത്തിൻ്റെ അന്നായിരുന്നു കേട്ടോ ഞങ്ങളുടെ പ്രീ പ്രൈമറി മക്കളുടെ സ്കൂൾ കലോത്സവം ഉണ്ടായിരുന്നത്. നമുക്ക് പിന്നെ ഈ പറയുന്ന ഉപജില്ലയും ജില്ലയും സ്റ്റേറ്റും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ പരിപാടിയൊക്കെ സ്കൂളിൽ തന്നെ കഴിയും. അപ്പോൾ അത് മക്കൾക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ സന്തോഷമാകുന്ന ഒരു രീതിയിൽ നമ്മളത് കൊണ്ടുവരാനും ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ സ്കൂളിലല്ല നടത്തിയത്, സ്കൂളിനോട് ചേർന്നുള്ള ഹാളിലായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്തു. അതിനിടയിലാണ് കേട്ടോ ഈ ഒരു കാഴ്ച കണ്ടത്, ഞങ്ങളുടെ അംഗൻവാടി മക്കളുടെ ഈ റാലി. നല്ല രസമുണ്ട് അല്ലേ മക്കളെ കാണാൻ? അങ്ങനെ ഏകദേശം നമ്മളെല്ലാം സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മക്കളെ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നത്. അത് പ്രീ പ്രൈമറി മക്കളെ മാത്രമാണ് നമ്മൾ ആദ്യം കൊണ്ടുവന്നത്. കാരണം അവരുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് റെഡിയാക്കിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ 1 മുതൽ 4 വരെയുള്ള മക്കളെ പിന്നെ ആ ഒരു പ്രോഗ്രാം തുടങ്ങുന്നത് കണ്ടുകൊണ്ടാണ് അവരെ നമ്മൾ ഹോളിലോട്ട് കൊണ്ടുവന്നത് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ പ്രോഗ്രാമെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ആങ്കറിങ് കൈകാര്യം ചെയ്തിരുന്നത് ഷാരിക മിസ്സായിരുന്നു. ആളാണെങ്കിൽ പിന്നെ നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല ഈ ഒരു കാര്യത്തിൽ. നല്ല അടിപൊളിയായിട്ട് ആളത് കൈകാര്യം ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഏറ്റവും ഒരു അത്ര ഹെൽപ്പായിട്ടൊരു ബാക്ക് ബോൺ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാ കാര്യങ്ങളും ആൾ തന്നെ ആയിരുന്നു. ആളുടെ അടുത്താണ് ഞാൻ പോയി ചോദിച്ച് എല്ലാനും സെറ്റാക്കിയതും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ എല്ലാ കോർഡിനേഷനും ആളെടുത്തുനിന്നാണ് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി ചെയ്തത്. അതിനുശേഷം നമ്മുടെ HM-ഉം അതുപോലെ തന്നെ PTA പ്രസിഡൻറ്റും പിന്നെ LKG UKG ഓരോ ക്ലാസ്സിനെയും റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ഓരോ പാരൻസും എല്ലാം സംസാരിച്ചു. കൂടെ ഞാനും കുറച്ച് കത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മക്കളുടെ പ്രോഗ്രാംസ് എല്ലാം സ്റ്റാർട്ടായി. ജഡ്ജസുകൾ വന്നു, പിന്നെ ടീച്ചേഴ്സും എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ ചിൽഡ്രൻസ് ഡേയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കളറിങ് കോമ്പറ്റീഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് മറ്റൊരു ടീം വന്ന് നമ്മുടെ സ്കൂളിൽ നടത്തിയതാണ്. അപ്പം അതിൻ്റെ ചെറിയൊരു സമ്മാനദാനം ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ലാതെ തന്നെ നമ്മുടെ ഒരു പ്രോഗ്രാം അവസാനിക്കുകയുണ്ടായി. അതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.